സുഹൃത്തുക്കളെ, ഞാൻ അനിരുദ്ധൻ, ടാക്സ് പ്രാക്ടീഷണർ, വടക്കാഞ്ചേരി. നമ്മുടെ ജൂലൈ മുപ്പത്തിയൊന്ന് എന്ന് പറയുന്നത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ഓഡിറ്റ് ഇല്ലാത്ത കേസുകളിൽ ഫയൽ ചെയ്യേണ്ട ലാസ്റ്റ് ദിവസമാണ്. അത് ഇൻകം ടാക്സ് നിയമത്തിൻ്റെ സെക്ഷൻ നൂറ്റി മുപ്പത്തൊമ്പത് ഒന്നനുസരിച്ച് കൃത്യമായ ഡേറ്റിൽ ഫയൽ ചെയ്താൽ ആ റിട്ടേൺ പല സ്ഥലത്തും ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രത്യേക പരിഗണനകൾ കിട്ടും. ഉദാഹരണത്തിന്, ബാങ്കിൽ ക്യാഷ് വിഡ്രോയൽ ഇരുപത് ലക്ഷത്തിൽ കൂടുമ്പോൾ മിക്ക കേസുകളിലും അവർ ടാക്സ് ഡിഡക്റ്റ് ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അത് കൃത്യമായി ഫയൽ ചെയ്ത മൂന്ന് വർഷത്തെ റിട്ടേണിൻ്റെ കോപ്പി ബാങ്കിൽ കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ വരെ ആ ബെനിഫിറ്റ് അവൈൽ ചെയ്യാവുന്നതാണ്. പല ആൾക്കാരിൽ നിന്നും ഇരുപത് ലക്ഷം കഴിയുമ്പോഴത്തേക്ക് അവർ bank financing institution tax deduct ചെയ്തതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതൊഴിവാക്കാൻ നൂറ്റി മുപ്പത്തൊമ്പത് സെക്ഷൻ നൂറ്റി മുപ്പത്തൊമ്പത് ഒന്നനുസരിച്ച് കൃത്യമായ തീയതിയിൽ റിട്ടേൺ ഫയൽ ചെയ്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കൂടാതെ നമ്മുടെ പല ആൾക്കാരും ഒരു പരിധിവരെ കുറച്ച് ആൾക്കാർ ധരിച്ചു വച്ചിരിക്കുന്നത് ടാക്സ് ഇല്ലെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്യണ്ട എന്നാണ്. എന്നുവെച്ചാൽ കഴിഞ്ഞ വർഷം വരെ അഞ്ച് ലക്ഷം ആയിരുന്നു ടാക്സ് ഇല്ലാത്ത പരിധി, എന്നാൽ രണ്ടര ലക്ഷമായിരുന്നു റിട്ടേൺ ഫയൽ ചെയ്യണമെന്ന് നിർബന്ധമില്ലാത്ത പരിധി. രണ്ടര ലക്ഷം രൂപ വരെ ടാക്സ് വേണ്ടായിരുന്നു, റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഈ വർഷം ഒരു സ്കീം അനുസരിച്ച് മൂന്ന് ലക്ഷവും ഏഴ് ലക്ഷം റിട്ടേൺ ഫയൽ ചെയ്യേണ്ടാത്ത പരിധിയും ഏഴ് ലക്ഷം രൂപ വരെയാണെങ്കിൽ ടാക്സ് ഇല്ലാഴികയുമാണ്. എന്നാൽ അവിടെ ടാക്സ് ഉണ്ട്, അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സഫർ ചെയ്യുകയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു അമ്പതിനായിരത്തിൻ്റെ ബെനിഫിറ്റ് കൂടി വേറെയും കിട്ടും മാക്സിമം, അല്ലെങ്കിൽ അവരുടെ എമൗണ്ട് എത്രയാണോ അത്രയും വരെയോ അമ്പതിനായിരം അതാണ് മാക്സിമം വെച്ചാൽ അത്രയും കിട്ടും. ആ ബെനിഫിറ്റ് എൻജോയ് ചെയ്തുകൊണ്ട് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടാൽ അവർ ഒരു തരത്തിലുള്ള സാധാരണഗതിയിൽ ഒരു തരത്തിലുള്ള നിയമ നടപടികൾക്ക് പാത്രീ പാത്രീഭവിക്കുകയില്ല. അത് തന്നെയല്ല, എല്ലാ വിധത്തിലും അവർ ഇന്ത്യൻ ഭരണഘടനയോടും നീതിന്യായ വ്യവസ്ഥയോടും അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാവും. നേരത്തെ പറഞ്ഞതുപോലെയുള്ള ബാങ്കിലോ മറ്റെന്തെങ്കിലോ കാര്യങ്ങൾക്കോ സമീപിക്കുമ്പോൾ അതും ഗുണകരമായിരിക്കും. ഇന്ന് ധാരാളം കാര്യങ്ങൾക്ക് വേണം. ഇപ്പോൾ മക്കൾ ഫോറിനിലേക്ക് പോകുമ്പോഴത്തേക്ക് വേണം, ബാങ്കിലൊരു ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ വേണം. അവിടെയൊക്കെ അവർക്ക് നൂറ്റി മുപ്പത്തൊമ്പത് ഒന്നനുസരിച്ചാണോ ഫയൽ ചെയ്തിരിക്കുന്നത്, ഡിലേഡ് റിട്ടേൺ ആണോ എന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ബാങ്കിൽ ചെല്ലുമ്പോഴത്തേക്ക് പലരും എന്നെ സമീപിക്കാറുണ്ട്, ഒരു മൂന്ന് കൊല്ലത്തെ റിട്ടേൺ ഒന്നിച്ച് ഫയൽ ചെയ്ത് തരാം. ഈ മൂന്ന് കൊല്ലത്തെ റിട്ടേണൊക്കെ ഒന്നിച്ച് ഫയൽ ചെയ്ത് കൊടുത്തുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം വെച്ചെന്നാൽ ഈ പെർ ഫോർ the particular പർപ്പസാണ് return file ചെയ്യുന്നതാണ് വരിക. അവിടെ ഇത്തിരി ടാക്സൊക്കെ കൂട്ടിയിട്ടിട്ട് ഇത്തിരിയൊക്കെ കാണിച്ചോളാൻ പറയും. പക്ഷെ അതൊരു പെർപ്പസിന് വേണ്ടിയാണ്. ടാക്സ് കൂട്ടി വരുമ്പോഴത്തേക്ക് ഈ റിട്ടേൺ എന്തുകൊണ്ട് സമയത്ത് ഫയൽ ചെയ്തില്ല എന്നുള്ള ഒരു ക്വസ്റ്റ്യനൊക്കെ വരും. ആയതുകൊണ്ട് നമ്മളെല്ലാവരും റിട്ടേൺ ഫയൽ ചെയ്യാൻ, എല്ലാവരും എന്ന് പറഞ്ഞാൽ രണ്ടര ലക്ഷം രൂപ അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ കൂടിയിട്ടുള്ളവർ, പഴയ സ്കീമാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോഴും പരിധി, ഏഴ് വരെ ഇല്ല. ആ അഞ്ച് ലക്ഷം പഴയ സ്കീം അവൈലബിൾ അഞ്ച് ലക്ഷമാണ്. അപ്പോൾ ആ ടേൺ ഓവർ നോക്കിയിട്ട് ഒരു രണ്ടരയ്ക്ക് കൂടിയിട്ടുള്ളവർ, വരുമാനമുള്ളവർ എല്ലാവരും കച്ചവടക്കാരാണെന്നുണ്ടെങ്കിൽ അവർ പ്രിസംറ്റീവ് എടുക്കാം. പ്രിസംറ്റീവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് ശതമാനം പ്രിസംറ്റീവ് ആണെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് പ്രോഫിറ്റ് വരിക. അപ്പോൾ അതിന് മേളിൽ ഉള്ളവരും ഒരു മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ ടേൺ ഓവർ ഉള്ളവരും, സാധാരണ നമുക്ക് അങ്ങനെ ജനറലൈസ് ചെയ്യാം, ഒരു മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ ടേൺ ഓവർ ഉള്ളവരും, അതല്ലാതെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉദ്യ മറ്റ് രീതിയിലുള്ളവരെല്ലാവരും ഒരു ഏഴ് ലക്ഷത്തിൽ കൂടുതലുള്ളവരും, ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഏഴര ഉള്ളവരും ഒക്കെ, രണ്ടിൽ കൂടുതലുള്ളവരെയൊക്കെ, രണ്ടര മൂന്നിൽ കൂടുതലുള്ളവരൊക്കെ, രണ്ടര എന്നൊരു ലിമിറ്റ് വയ്ക്കാം, ഉള്ളവരൊക്കെ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്, ഫയൽ ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. ആയതിനെ പലരും പറയാറുണ്ട്, എനിക്ക് ടാക്സ് ഇല്ല, പിന്നെ ഞാൻ എന്തിനാണ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു ഒരു പെർവ്യൂ എടുക്കരുത്. അവരുടെ കണക്ക് നോക്കിയിട്ട് ഫയൽ ചെയ്യേണ്ടവരാണെങ്കിൽ ഫയൽ ചെയ്യാൻ തയ്യാറാവണം എന്ന് എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കുക. കച്ചവടക്കാരോട് മാത്രമല്ല എല്ലാ പൊതുജനങ്ങളോടും അഭ്യർത്ഥിക്കാനുണ്ട്. ആയതുകൊണ്ട് ആയതിന് വേണ്ടത് ചെയ്യണം, റിട്ടേൺ ഫയൽ ചെയ്യേണ്ടവർ റിട്ടേൺ ഫയൽ ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ സ്വയം ചെയ്യാവുന്നതുമാണ് ഇത്തരം കാര്യങ്ങൾ. കമ്പ്യൂട്ടറിൽ പരിജ്ഞാനമുള്ളവരുണ്ടെങ്കിൽ, വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ സ്വയം ചെയ്യാം. എന്നാൽ ടെക്നിക്കലായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടത് ആരെങ്കിലും ഏർപ്പെടുത്തുന്നത് നന്നായിരിക്കും. അത് വേണ്ടുന്നത് ചെയ്യണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.